ചാനലിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഇന്ന് നമ്മൾ സ വരുന്ന വാക്കുകളും ശ വരുന്ന വാക്കുകളുമാണ് പഠിക്കാൻ പോകുന്നത്. എന്നാൽ തുടങ്ങിയാലോ? സ സത്യം സാർ, സഖ്യം സരസ് സംശയം, സന്തതി സങ്കല്പം സമുദ്രം, സദസ്സ് സതി സമയം. ശ ശരം ശതം, ശലഭം ശകാരം ശകം, ശുഭം ശൂലം ശുചി, ശാന്തം ശാസനം ശ്വാസം, ശിവം ശീതം ശീർഷം, ശോകം ശോഭനം ശിശിരം. വീഡിയോ ഉപകരിച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.